ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയമൊക്കെ നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സൊക്കെ യൂസാക്കി കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇത് ടിപ്സ് അല്ല, ഒരു റെസിപ്പിയാണ് കേട്ടോ. ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അതായത് നമ്മൾ ഒരു രണ്ട് ക്യാരറ്റ് ഇപ്പോൾ ഞാനിത് ഇതുപോലെ ഒന്ന് തോലെല്ലാം കളഞ്ഞ് ചെറിയ പീസായി ഒന്ന് കട്ട് ചെയ്തിടുന്നുണ്ട് കേട്ടോ. ഗ്രേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗ്രേറ്റ് ചെയ്തിടാം. ഇപ്പോൾ ഈ ക്യാരറ്റ് തന്നെ വേണമെന്നില്ല, ക്യാരറ്റല്ല അല്ലെന്നുണ്ടെങ്കിൽ ബീട്രൂട്ട് ആണെന്നുണ്ടെങ്കിൽ ബീട്രൂട്ട് ഒരു ഒരു ബീട്രൂട്ടിൻ്റെ കാൽ ഭാഗം എടുത്താൽ മതിയാവും. അല്ലെങ്കിൽ ആപ്പിൾ എടുക്കണമെന്നുണ്ടെങ്കിൽ ആപ്പിൾ എടുക്കാം. നമുക്ക് ഫ്രൂട്ട്സ് ഏത് ഫ്രൂട്ട്സ് ആണെന്നുണ്ടെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ ഓറഞ്ച് അങ്ങനെ അതൊന്നും എടുക്കണ്ട, അല്ലാത്ത ഉള്ള ഫ്രൂട്ട്സൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. നേന്ത്രപ്പഴം എടുക്കാം, ചെറുപഴം എടുക്കാം. അപ്പോൾ നമ്മൾ അതിനെ നമ്മളത് ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മളൊന്ന് വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ നമ്മൾ ഇതുപോലെ ഈ ഒരു തവിയിൽ രണ്ട് തവി കോറപ്പൊടി, അതായത് റാഗി പൗഡർ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. റാഗി പൗഡറും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മളിത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഒരു നല്ല ശരിക്കും ഒരു നല്ല ലൂസായി തന്നെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് അതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച് വേവിക്കുന്ന ക്യാരറ്റിലേക്ക് ഞാനിപ്പോൾ ഒരു ഈന്തപ്പഴം, മൂന്നാല് ഈന്തപ്പഴം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ സീഡ് കളഞ്ഞിട്ട്. പിന്നെ നട്ട്സ് ഇടണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ കാഷ്യൂ നട്ടോ ബദാമോ ഒക്കെ നമ്മളിതിലൊന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതാ റൈസണും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഇട്ട് ഈ ഒരു ക്യാരറ്റ് ആണെന്നുണ്ടെങ്കിലും ഇതൊക്കെ ഒന്ന് സോഫ്റ്റായിട്ടൊന്ന് വെന്ത് വന്ന് കഴിഞ്ഞാൽ, നല്ലോണം വേകണമെന്നില്ല കേട്ടോ, ഈ ഒരു ലെവലിൽ വെന്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു നേരത്തെ മിക്സാക്കി വെച്ചിരിക്കുന്ന ആ ഒരു റാഗി പൗഡർ ഉണ്ടല്ലോ, അത് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നല്ലോണം വെള്ളം ചേർത്തിട്ടാണ് കേട്ടോ ഇതൊന്ന് മിക്സാക്കി വെച്ചിരിക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട് ഇത് എല്ലാം കൂടി നമ്മളൊന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് സമയം ഇളക്കുമ്പോഴേക്കും തന്നെ ഈ ഒരു റാഗി പൗഡർ നല്ല കട്ടിയായിട്ട് നമുക്കത് കുറുകി നമുക്ക് വരും. ശരിക്കും നമ്മൾ കുറുക്കൊക്കെ ഉണ്ടാക്കുന്ന പരുവത്ത് നമ്മളൊന്നിനൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മളിപ്പോൾ പാലും കാര്യങ്ങളൊന്നും ഒഴിക്കുന്നില്ല. ഇതുപോലൊന്ന് കുറുക്കി നന്നായി ഒന്ന് കട്ടിയായി വരുന്ന ശേഷം നമ്മളിതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഫ്ലെയിം ഓഫാക്കിയിട്ട് നമ്മളിതിനെ നന്നായി ഒന്ന് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യുക കേട്ടോ. നന്നായി ഒന്ന് ചൂടാറിയതിന് ശേഷം പിന്നെ നമ്മളിതിൽ ഇതിനെ നമ്മൾ ഒരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിനി ഇതാട്ടോ ഈ ഒരു പരുവത്ത് നമുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി ചൂടാറിയതിന് ശേഷം ഇതുപോലൊരു മിക്സിയുടെ ജാറിലേക്ക് നമ്മളിതിനെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മളിതിലേക്ക് പാലൊഴിച്ചു കൊടുക്കാം കേട്ടോ. ചൂടുള്ള പാല് വേണമെന്നില്ല, തണുത്ത പാലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് തണുപ്പുള്ള പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെച്ചിരിക്കുന്ന പാലുണ്ടല്ലോ, കാച്ചിട്ടുള്ള കാച്ചി നമ്മൾ ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിനകത്ത് വെച്ചിരിക്കുന്ന പാലും കൂടെ ഒഴിച്ചു കൊടുത്ത് നമ്മളത് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. നമ്മളിതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു പിഞ്ചളവിൽ ഉപ്പിട്ട് കൊടുക്കാം. പഞ്ചസാരയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ, നമ്മൾ ഡേറ്റ്സ് ചേർത്തിരിക്കുന്നത് കൊണ്ട്. ഇനി നമ്മൾ നന്നായി ഒന്ന് അരച്ചെടുത്തതിന് ശേഷം ഇതുപോലൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ നമ്മൾ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം. അത് നല്ല ടേസ്റ്റുമാണ്. ഇത് ശരിക്കും റാഗി പൗഡറാണെന്നൊന്നും നമുക്ക് പെട്ടെന്ന് അറിയില്ല കേട്ടോ. നമ്മൾ കുറുക്കിയിട്ട് മിക്സിയിലിട്ട് അടിക്കുന്നതുകൊണ്ട് നമുക്ക് അറിയില്ല. പിന്നെ ഞാനിതിലേക്ക് ഇതാ ചിയാ സീഡ് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ചിയാ സീഡും കൂടെ നമ്മളിത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്യുക കേട്ടോ. നമുക്കിത് നല്ല വളരെ ഹെൽത്തിയുമാണ്. അതുപോലെ തന്നെ ഡയബറ്റീസ് പേഷ്യൻസിനൊക്കെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതാണ് കേട്ടോ. റാഗി പൗഡർ ഓൾറെഡി വളരെ നല്ലതാണ് നമ്മുടെ ഹെൽത്തിന്. അപ്പോൾ നിങ്ങളിതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നോൻപ് സമയമൊക്കെ വരുമ്പോൾ നോൻപ് തുറക്കാനായിട്ടൊക്കെ നമുക്ക് ഈ ഒരു ഡ്രിങ്ക് കുടിക്കാവുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഞാനിത് ഇവിടെ ഇപ്പോൾ പുളി ഒക്കെ വാളം പുളിയുടെയൊക്കെ സീസണാണ്. അപ്പോൾ നമ്മൾ ആ ഒരു മരത്തിൽ നിന്ന് ആ ഒരു പുളിയെല്ലാം കൊഴിഞ്ഞ് വീഴുന്ന ഒരു ടൈമാണ്. അപ്പോൾ അത് നമ്മൾ അതിൻ്റെ മേലത്തെ പുറന്തോടെല്ലാം കളഞ്ഞ് അതിനകത്തുള്ള സീഡ് കളയാനായിട്ട് ഒന്ന് രണ്ട് ദിവസം വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ, എന്നിട്ട് നമ്മളൊന്ന് ജസ്റ്റ് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ സീഡ് നമുക്ക് പുറത്ത് കിട്ടും, അങ്ങനെ കിട്ടും. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ നമുക്കിപ്പോൾ വാങ്ങിക്കാൻ കിട്ടുമല്ലോ ഈ ഒരു സീസണായിരിക്കുന്ന സമയത്ത്. അപ്പോൾ ഞാൻ അതുപോലെ ഒരു നാല് കിലോളം ഞാനിതുപോലെ ഒന്ന് വാങ്ങിയിട്ട് നമ്മളിത് എങ്ങനെയാണ് സ്റ്റോർ ചെയ്യുക എന്നുള്ളത് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെപ്പോഴും അത് കല്ലുപ്പൊക്കെ ഇട്ടിട്ടൊക്കെ വേണം നമ്മൾ സ്റ്റോർ ചെയ്യാൻ. പിന്നെ നമ്മൾ ഇത് സ്റ്റോർ ചെയ്യുന്ന സമയത്ത് എപ്പോഴും പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിൽ സ്റ്റോർ ചെയ്യാതെ ചില്ലിൻ്റെ കുപ്പിയോ ഇതുപോലെ ഭരണിയോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ സ്റ്റോർ ചെയ്യുന്നതായിരിക്കും നല്ലത്. അത് വർഷങ്ങളോളം നമുക്കത് സൂക്ഷിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മളിത് സൂക്ഷിക്കുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ തട്ടിയിട്ടൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിലും അതിൽ ചെറിയതായിട്ടൊക്കെ ഒന്ന് രണ്ട് ഇതിൻ്റെ പുളിങ്കുരു, അതായത് ഇതിൻ്റെ സീഡ് ഉണ്ടാവും. അത് നമ്മളെന്തായാലും തിരഞ്ഞ് അത് കളയണം കേട്ടോ. അതുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഈ പുളി നാശമായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതെല്ലാം കളഞ്ഞതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു പുളി ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കാൻ. അപ്പോൾ നമ്മളിങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു വർഷം വരെ നമുക്ക് കേടുവരില്ല. നമ്മൾ അതിലെന്തായാലും കല്ലുപ്പിടണം കേട്ടോ. അങ്ങനെ ഓരോ സെറ്റായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ കല്ലുപ്പിടുക. എന്നിട്ട് ജസ്റ്റ് നന്നായി ഒന്ന് അമർത്തി അമർത്തി കൊടുക്കുക. അമർത്തി കൊടുത്തിട്ട് നമ്മൾ ഈ പുളിനെ നമുക്ക് സ്റ്റോർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പുളിയൊക്കെ കിട്ടുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ നിങ്ങൾ സ്റ്റോർ ചെയ്യുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കേട് വരില്ല. സീഡ് ഇല്ല എന്നുണ്ടെങ്കിൽ കേട് വരാതെ നമുക്ക് പുതുമയോടുകൂടി തന്നെ നമുക്ക് വർഷങ്ങളോളം ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വില കുറവാണ്. അപ്പോൾ നമുക്ക് ഒരു കിലോ നമുക്ക് വളരെ കുറേ ചെറിയ എമൗണ്ടിൽ കിട്ടുമ്പോൾ നൂറ് രൂപയ്ക്കൊക്കെ ചിലപ്പോൾ അഞ്ച് കിലോ തക്കാളിയൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കിട്ടുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ തക്കാളിയൊക്കെ കൂടുതലായി വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും തക്കാളി പെട്ടെന്ന് ചീഞ്ഞു പോവും. അപ്പോൾ നമ്മൾ വളരെ കുറച്ച് നമുക്ക് ആവശ്യമുള്ളത് മാത്രമാണ് നമ്മളെപ്പോഴും വാങ്ങിക്കാറ്. അങ്ങനെ ചെയ്യേണ്ട കേട്ടോ, ഇഷ്ടംപോലെ വാങ്ങിച്ചോളി. നമുക്കിത് ഒരുപാട് നാൾ ഫ്രഷായി തന്നെ നമുക്ക് സൂക്ഷിക്കാനായിട്ടൊക്കെ നമുക്ക് സാധിക്കും. പിന്നെ തക്കാളി നമ്മളിപ്പോൾ വാങ്ങിയ തക്കാളി മുഴുവനായി തന്നെ ഞാനിതുപോലൊരു പാത്രത്തിലിട്ടിട്ട് അതിലേക്ക് ഫുള്ളായി വെള്ളം ഒഴിച്ച് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് നമ്മൾ കുറച്ച് സമയം ആ ഒരു വെള്ളത്തിൽ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക കേട്ടോ. വെച്ച് പിന്നെ നന്നായി ഒന്ന് കഴുകിയെടുക്കുക. രണ്ട് മൂന്ന് വട്ടം കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ നമ്മളൊന്ന് എടുക്കുന്നുണ്ട്.
അരിച്ച് മാറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിത് ഓരോ തക്കാളിയും നന്നായി ഒന്ന് തുടച്ച് മാറ്റിയെടുക്കാം. നമ്മൾ തക്കാളി കിട്ടിക്കഴിഞ്ഞാൽ പല തരത്തിൽ നമുക്കിതിനെ സ്റ്റോർ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. നമ്മളിതിനെ ഒന്ന് ജസ്റ്റ് വേവിച്ച് അതിൻ്റെ മേലത്തെ പുറന്തോലെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് കഴിഞ്ഞാൽ തോലെല്ലാം തന്നെ വിണ്ട് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ആ തോലെല്ലാം മാറ്റിയിട്ട് നമ്മളതിനെ മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ച് നമ്മൾ ഐസ് ട്രേയിൽ ഒഴിച്ച് നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഉപയോഗിക്കാം. അപ്പോൾ എന്നിട്ട് നമ്മൾ ഫ്രീസറിനകത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആവശ്യത്തിന് കുക്ക് ചെയ്യുന്ന സമയത്ത് ഓരോ ക്യൂബ് ഐസ് ട്രേയിൽ നിന്ന് ഓരോ ക്യൂബ് എടുത്തിട്ടാൽ മതിയാവും കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് സ്റ്റോർ ചെയ്യണമെങ്കിലും ഒരുപാട് നാൾ നമുക്ക് സ്റ്റോർ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ ഈ തക്കാളിയൊക്കെ കൂടുതലായിട്ട് കിട്ടുന്ന സമയത്ത് നമുക്ക് തക്കാളിയുടെ സോസ് ഉണ്ടാക്കാൻ പറ്റും. ടൊമാറ്റോ സോസ് ഉണ്ടല്ലോ, ടൊമാറ്റോ കെച്ചപ്പ്, അത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഞാൻ അതൊക്കെ നേരത്തെ എൻ്റെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടാക്കുന്നതാണെന്നുണ്ടെങ്കിലും ഇതുപോലെ ഐസ് ട്രേയിലിട്ടിട്ട് ഞാൻ സൂക്ഷിക്കുന്നതൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇപ്പം അങ്ങനെയൊന്നും തന്നെ നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം നമ്മളിതുപോലെ കഴുകിയെടുത്തത് നന്നായി നനവ് നനവൊന്നും ഉണ്ടാവരുത് കേട്ടോ. നന്നായി ഒരു ടവൽ യൂസ് ചെയ്ത് തുടച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ഒരു തക്കാളിയെ നമ്മൾ മുറിച്ച് ഒരു മുറിനെ നമ്മൾ നാല് പീസാക്കി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇടുക. അപ്പോൾ ഒരു തക്കാളി നമ്മളൊരു എട്ട് പീസാക്കിയിട്ട് നമ്മളിതാ ഇതുപോലെ കട്ട് ചെയ്തിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ഞെട്ടിയുടെ ആ ഭാഗം ഉണ്ടല്ലോ, അതും നമ്മൾ ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. പിന്നെ അതിലെന്തെങ്കിലും കേട് പോലെയുള്ള ഭാഗമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ റിമൂവ് ചെയ്തെടുത്തിട്ട് ഈ ഒരു രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു രണ്ട് ബോക്സിലും ഞാൻ ഇത് മുഴുവനായിട്ട് മുഴുവനായിട്ടല്ല, ഇതിൻ്റെ അത്യാവശ്യമൊക്കെ ഞാൻ കട്ട് ചെയ്ത് ഇടുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ തക്കാളി അത്യാവശ്യമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന തക്കാളിനെ നമ്മൾ കുറച്ച് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളത് മുഴുവൻ ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിലോളെന്ന് ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞാനിത് ഇതുപോലെ എല്ലാതും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ബോക്സിൽ കൊള്ളാവുന്നത് ഫുള്ളായിട്ട് ഞാനിത് കട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള തക്കാളിനെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഒരു നാലഞ്ച് ദിവസമൊക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിച്ച് തീർക്കാവുന്നതാണ് കേട്ടോ, നമുക്ക് കുക്ക് ചെയ്യുന്ന സമയത്തൊക്കെ. അപ്പോൾ എല്ലാം ഇപ്പോൾ വാങ്ങിച്ചത് മുഴുവൻ ഇങ്ങനെ ആക്കി വെക്കണമെന്നില്ല. ഇതിനെ ഞാൻ ഇതുപോലെ നല്ലോണം ഒരു ഇതുപോലെ നനവില്ലാത്തൊരു ബോക്സിലാക്കിയിട്ട് നമ്മൾ അത് ഫ്രിഡ്ജിനകത്ത് നമുക്ക് ഇത് സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. വെജിറ്റബിൾ ബോക്സിൽ നമുക്ക് സൂക്ഷിക്കാം. അതേപോലെ നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതിനെ നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഫ്രീസറിനകത്ത് വെക്കുക. ഫ്രീസറിനകത്ത് വെക്കുമ്പോൾ നമുക്കിത് ഒരുപാട് നാൾ, വർഷങ്ങളോളം തന്നെ ശരിക്കും പറയുകയാണെങ്കിൽ കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ടും നമുക്ക് ഉപയോഗിക്കാനായിട്ടും സാധിക്കും. ഇപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ നമ്മളൊന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ഓരോ പ്രാവശ്യം പെട്ടെന്ന് എടുക്കുന്ന സമയത്ത് ഇതുപോലെ കട്ടിയായി ഇരിക്കില്ലേ, അപ്പോൾ നമുക്ക് എടുക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഫ്രിഡ്ജിനകത്തുനിന്ന് ഫ്രീസറിനകത്തുനിന്ന് എടുത്തിട്ട് കുറച്ച് സമയം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്കിത് ഒരുപാട് ഇതൊന്നും ഉണ്ടാവില്ല. നമുക്ക് ഓരോന്നോരോന്നും നമുക്ക് റിമൂവ് ചെയ്ത് കണ്ടില്ല ഇങ്ങനെ എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പം ഞാനിത് ഇതുപോലെ ഫുള്ളായിട്ടും അതൊന്ന് സെപ്പറേറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സെപ്പറേറ്റ് ചെയ്ത് നമ്മൾ ഈ ഒരു ഇത് എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെയും നമ്മൾ ഈ ബോക്സിൽ തന്നെ ആക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ ഓരോന്നോരോന്നും ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. ഫസ്റ്റത്തെ പ്രാവശ്യം മാത്രമേ നമുക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വരുള്ളൂ. പിന്നെ നമുക്ക് അങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന പ്രശ്നം വരില്ല. പിന്നെ നമുക്ക് ഇങ്ങനെ ആക്കിയിട്ട് നമുക്ക് ഫ്രീസറിനകത്ത് വെക്കുമ്പോൾ ആവശ്യമനുസരിച്ച് നമുക്ക് ഓരോ പീസ്, ഒരു തക്കാളിയിൽ നമ്മൾ എട്ട് പീസാണ് നമ്മൾ കണക്കാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് കുക്ക് ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കാവുന്നതാണ്. തക്കാളി നമ്മൾ കൂടുതലായി കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടുക. നിങ്ങൾ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത് കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.